മഹാലക്ഷ്മിയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണന്റെ കുത്തുവാക്കുകൾ കേട്ട് മനം നൊന്ത് ആത്മഹത്യ ചെയ്യുമോ? നമ്മൾ പ്രേക്ഷകർക്ക് ഒട്ടും വിശ്വസിക്കാനാവാത്ത രംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ മഹാലക്ഷ്മി സീരിയലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിയെ അവിശ്വസിക്കുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല. അതിന് കൂട്ടായി അനന്തവും ലേഖയും ഉണ്ടാകുമെന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ വിശ്വാസത്തിനെതിരെയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാഗറിന്റെ ആ ഒരു കളി നമ്മുടെ അനന്തുവോ ലേഖയോ ആരെങ്കിലും കണ്ടുപിടിക്കുമെന്നായിരുന്നു ഇത്രയും നാൾ നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അതിനെല്ലാം വിപരീതമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ മഹാലക്ഷ്മിയെ അനന്തവും ലേഖയും കണ്ണനും എല്ലാവരും കൂടി വട്ടം കൂടി ചേർന്ന് ചോദ്യം ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതുമെല്ലാം. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ ഭാര്യയെയാണ് അവർ ഉപദ്രവിക്കാൻ വന്നതെങ്കിൽ അവൾ ആദ്യം എന്നോട് പറയണമായിരുന്നു, എന്തിനാണ് മറച്ചു വച്ചത് എന്നൊക്കെ കണ്ണൻ ചോദിക്കുന്നു. നമ്മുടെ കണ്ണന്റെ ഈ ഒരു മനമാറ്റം നമ്മുടെ മഹാലക്ഷ്മിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഇനി അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കണ്ണന്റെ ഈ ഒരു മനമാറ്റം നമ്മുടെ മഹാലക്ഷ്മിക്ക് ഉൾക്കൊള്ളാനാകുമോ? അതല്ലെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി മനം നൊന്ത് ആത്മഹത്യക്ക് ഒരുങ്ങുമോ? ഇനി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.